ഹലോ, നമ്മളിന്നൊരു ആശുപത്രിയിൽ പോകുന്ന ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ നമ്മൾ 8, 8:30 8:45-ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അവിടെ എത്താൻ ഒരു 9:30-ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തൃശ്ശൂർ റൗണ്ടിൽ കൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ സംഭവം വരുന്നില്ല, നമ്മൾ ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. എൻ്റെ പ്രസവമൊക്കെ ഭയങ്കര ക്രിട്ടിക്കലായിരുന്നു. അവൾ 7-ാം മാസം കഴിഞ്ഞ പിന്നെ 8-ാം മാസം 31 വീക്സിലാണ് ഡെലിവറി ആയിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ബുദ്ധിമുട്ടുകൾ കാരണം 2 വീക്സ് അല്ല 2 മന്ത് കൂടുമ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളൊരു സിനിമ കമ്പനി മറ്റേ ജോർജ് ഏട്ടൻസ് എന്ന് പറഞ്ഞിട്ടാണ് സംഭവം കടയുടെ പേരായിരുന്നു. ഞങ്ങൾ ജോർജ് ഏട്ടൻസ് രാഗക്കാരുടെ ഹോട്ടലാണെന്ന് വിചാരിച്ച് കയറിയതാണ്. പക്ഷേ ഇത് എറണാകുളത്തുള്ള ആൾക്കാരാണ് കേട്ടോ നടത്തുന്നത്. പിന്നെ ഇങ്ങനെ നമുക്ക് ബോറടിക്കാണ്ടിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പേന ഉണ്ടായിരുന്നില്ല, വെറുതെ നോക്കിയിരിക്കാനേ കഴിഞ്ഞുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ എത്തി. ഫുഡിന് 195 രൂപയായിരുന്നു കേട്ടോ റേറ്റ്. പക്ഷേ ക്വാണ്ടിറ്റി അതിനുണ്ടായിരുന്നില്ല, ഫുള്ള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് നേരെ വന്ന് എനിക്കൊരു നേരെ കുളിപ്പിച്ച് അവളെ പുറത്തൊക്കെ ഒന്ന് കറക്കി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. നല്ലൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. Bye all.